103-ാം സങ്കീർത്തനം 15-ാമത്തെ വാക്യം. മനുഷ്യന്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. 103-ാം സങ്കീർത്തനത്തിൽ ദൈവം ധാരാളം ഉപമാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഉപമാനം മനുഷ്യന്റെ ആയുസിനെ കുറിക്കുന്ന ഉപമാനങ്ങളാണ്. അതിനെ സാധൂകരിക്കുന്നത് മനുഷ്യന്റെ ആയുസ് പുല്ല് പോലെയാണ്. കാണുവാൻ നല്ല രസമാണ്, പക്ഷേ ഇന്നലെ കണ്ടു നാളെ അതുണ്ടാകും എന്ന് പറയാൻ കഴിയില്ല. രണ്ടാമത് വയലിലെ പൂവാണ്. അത് വളരെ മനോഹരമായിട്ടാണ് ഉള്ളത്, പക്ഷേ അതിൻ്റെയും അവസാനം വളരെ വേഗത്തിൽ സംഭവിക്കുകയാണ്. കാറ്റതിന്മേൽ അടിക്കുമ്പോൾ അത് ഇല്ലാതെ പോവുകയാണ്. അതിൻ്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല എന്നാണ്. മനുഷ്യൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്. ഇന്ന് നാം കണ്ടു, നാളെയുള്ളവരെ നമുക്ക് കാണുമെന്ന് പറയാൻ പറ്റില്ല. എത്രയെത്ര ആരോഗ്യമുള്ള ചെറുപ്പക്കാർ, എത്രയെത്ര സുന്ദരിമാർ, എത്രയെത്ര കുഞ്ഞുങ്ങൾ ഈ ലോകത്തിൽ നിന്ന് പൊടും നനവേ മാറ്റപ്പെട്ടു. ഇന്നലെ കണ്ടവർ ഇന്ന് ഈ ലോകത്തിലില്ല. ആ ഒരവസ്ഥയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ആയുസ് വളരെ ചുരുക്കമാണ്. ആകയാൽ ആ ആയുസ്സിൽ ദൈവത്തിനു വേണ്ടി മാത്രം നമുക്ക് ജീവിക്കാം.